ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉമയമ്മ ദേവി ഒരിക്കലും നന്ദിനിയെ കൊണ്ടുവരും എന്ന് പത്മ പ്രതീക്ഷിച്ചില്ല. പത്മ എല്ലാവർക്കും മുന്നിൽ നാണം കെട്ടിയിരിക്കുകയാണ്. പക്ഷെ തൻ്റെ മരുമകളാണെന്ന് പത്മയുടെ നാവ് കൊണ്ട് പറയാൻ തയ്യാറല്ല കേട്ടോ. എന്നാൽ അത് സൂര്യ പറയിപ്പിക്കാനും. അങ്ങനെ ഈ പെൺകുട്ടിയുടെ പേരെന്താണെന്നറിയോ എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് തുടരുമ്പോഴേക്കും സൂര്യ പറഞ്ഞു, നന്ദിനിയാണ്. അപ്പം നിനക്കെങ്ങനെ അറിയാം? ഇവളെൻ്റെ ഭാര്യയായതുകൊണ്ട്. ഓ, നിൻ്റെ ഭാര്യയാണോ? അപ്പം ആദ്യം എൻ്റെ അമ്മ പറയട്ടെ എന്നൊക്കെ പറയും. പക്ഷേ അവിടെ പറയാൻ കഴിയില്ല. അവിടെ ആകെ ചമ്മി നിൽക്കുകയാണ്. അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും തനിക്കത് നാണക്കേടല്ലേ. അപ്പോൾ ഉമയമ്മാദേവി പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ പത്മയെ ഇന്ന് എല്ലാവരോടും പ്രതികാരമൊക്കെ ആവാം, അമ്മായിമ്മയും മരുമകളൊക്കെ ഉണ്ടാവും, പക്ഷെ ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല കേട്ടോ എന്നും പറയുന്നുണ്ട്. പിന്നീടുള്ള രംഗങ്ങളൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇന്ന് പറയുന്നത്. അങ്ങനെ ഈ ഒരു കാര്യം അങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ ശരിക്കും ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ പത്മ. അങ്ങനെ ഈ സമയം താലികെട്ടും കാര്യങ്ങളൊക്കെ നടക്കേണ്ട സമയമായി. അപ്പോൾ അവിടെ വന്നിരിക്കുന്ന സ്വാമി പറയാണ്, അതെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ഇവിടെ നന്ദിനിക്കും ഈ പറയുന്ന സൂര്യക്കും താലികെട്ട് നടന്നത്, സത്യം പറയുകയാണെങ്കിൽ സൂര്യയുടെ താലികെട്ടി നടത്തിയത് വേറൊരു പെൺകുട്ടിയുമായിട്ടാണല്ലോ മുഹൂർത്തം കുറിച്ചത്. പിന്നീട് ഇവിടെ നടന്നത് എന്താ? നടന്നത് വേറൊരു തരത്തിലാണല്ലോ. അതായത് സൂര്യനന്ദിനിയുടെ കഴുത്തിൽ താലി കെട്ടുകയാണല്ലോ. അപ്പോൾ ആ പെൺകുട്ടിക്ക് കുറിച്ച മുഹൂർത്തത്തിലാണ് നന്ദിനിയുടെ കഴുത്തിൽ സൂര്യ താലി കെട്ടിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ നടക്കാൻ പോകുന്നത് ഇനി അങ്ങനെ ഒരു ചടങ്ങാണ്. അതായത് ഇനി നന്ദിനിയുടെ കഴുത്തിൽ സൂര്യ താലി കെട്ടട്ടെ, ഇന്ന് അതിന് പറ്റിയ നല്ലൊരു മുഹൂർത്തമാണ്, അപ്പം അത് നടക്കട്ടെ എന്ന് പറയും കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന പത്മക്ക് മൊത്തത്തിൽ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. പത്മക്ക് സഹിക്കുന്നില്ല. അങ്ങനെ ഈ സമയം എല്ലാവർക്കും മുന്നിൽ താലികെട്ട് നടത്തണമല്ലോ. അതായത് സ്വാമി പറയാണ്, ആദ്യം യതീന്ദ്രനും പത്മയും കൂടിയുള്ള താലികെട്ട് നടത്തട്ടെ. അപ്പോൾ ഉമയമ്മാദേവി പറയണേ, നല്ലൊരു മുഹൂർത്തം, ഇന്ന് സുമ സുമംഗലി പൂജയിൽ ഇങ്ങനെയൊന്ന് ഞാൻ കാണാൻ ആഗ്രഹിച്ചിരുന്നു, വർഷങ്ങളായി ഇങ്ങനെയൊക്കെ ഒന്ന് കണ്ടിട്ട്, സത്യം പറയാലോ, അപ്പോൾ അത് നടക്കട്ടെ. അങ്ങനെ യതീന്ദ്രൻ ഈ പറയുന്നത് പോലെ തന്നെ പത്മയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടോ. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം അന്തസ്സും ഒക്കെയുള്ളവർക്ക് എന്തുമാവാം, പാവപ്പെട്ടവൻക്കൊന്നുമാവാൻ പാടില്ല എന്ന നിലപാടാണല്ലോ പത്മ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ താനൊന്നും മിണ്ടാതെ നന്ദിനി ഇതൊക്കെ കണ്ടു നിൽക്കുകയാണ്. ഇതേ സമയം പിന്നീട് ഇന്ദ്രജയുടെ കഴുത്തിൽ ഈ പറയുന്ന വിജയ് താലി കെട്ടട്ടെ എന്ന നിലപാടായിട്ടോ. അതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് താൻ താലിയെടുത്ത് വലിയൊരു സന്തോഷത്തോടു കൂടി ഇന്ദ്രജയുടെ കഴുത്തിൽ താലി എടുക്ക താലി കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു കൊടുക്കുന്ന ഉമയമ്മ ദേവിയാണ്. പിന്നീടാണെങ്കിലോ നന്ദിനിയുടെ താലി കെട്ടേണ്ട സമയമായി. അപ്പോൾ നന്ദിനിയുടെ താലി എടുക്കുന്ന സമയത്ത് താലി കാണാനില്ല. താലി കാണാത്തത് കൊണ്ട് തന്നെ എല്ലാവരും പരക്കെ തിരയാണ്. ഉടൻ തന്നെ സൂര്യ പറയാണ്, ഈ താലി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ആ താലി എങ്ങോട്ടേക്ക് പോയി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്.
അങ്ങനെ ഈ സമയം താലി എങ്ങോട്ടേക്ക് പോയി എന്നുള്ളത് അന്വേഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തം ആണല്ലോ. എന്താ പത്മേ, നിന്റെ മരുമകളും മകനും അല്ലേ ഇവിടെ താലിയൊക്കെ കൊണ്ടുവന്ന് വെക്കണ്ടേ? അപ്പോൾ ഉടൻ തന്നെ യതീന്ദ്രൻ പറയണ, മൂന്ന് പേർക്കുള്ള താലിയൊക്കെ ഞാൻ ഇവിടെ കൊടുന്നു വെച്ചതാണ്. ഇപ്പോൾ ഈ സമയം ഇവിടുന്ന് താലി എങ്ങനെ മിസ്സായെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോഴേക്കും രാജു രാജു ഏട്ടാ പെട്ടെന്ന് താലി കൊണ്ട്. അപ്പോൾ പത്മ അത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും അത് എന്തായാലും പുറത്ത് പറയാൻ പറ്റത്തില്ലല്ലോ, പത്മ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഉടൻ തന്നെ താലിയൊക്കെ തിരയാണ്, എല്ലാവരും കൂടി താലി തിരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയിട്ടും താലി കാണാനില്ല. അങ്ങനെ ഒത്തിരി കിടന്ന് തിരയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം രാജുവിന്റെ കയ്യിൽ ആ താലി കെട്ടുകയാണ്. അപ്പോൾ രാജു പറയാണ്, സൂര്യ സാർ താലി കെട്ടിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഇവിടെ പൂജാരി പറയണ, സമയമായി തുടങ്ങി, മുഹൂർത്തം തെറ്റി തുടങ്ങുകയാണ്, പെട്ടെന്ന് താലി കെട്ട് നടത്തട്ടെ. അപ്പോൾ അവിടെയൊക്കെ നോക്കുമ്പോൾ നന്ദിനിയെ കാണാനില്ല കേട്ടോ. അപ്പോൾ ഉമയമ്മ ദേവി, ഈ കൊച്ചി എങ്ങോട്ടേക്കാ പോയത്, ഈ കൊച്ചി എവിടെ പോയി എന്നിങ്ങനെ ഉമേദ ഉമയമ്മ ദേവി പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതൊക്കെ കണ്ട് വലിയ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് ഈ പറയുന്ന എന്താ പറയുക പത്മ. ഇവിടെ പത്മയാണെങ്കിലോ എല്ലാത്തിനും പിറകെ. അങ്ങനെ ഈ സമയം നന്ദിനിയെ കാണാനില്ല. അപ്പോൾ സൂര്യ നന്ദിനി നന്ദിനി നീ എവിടെ നീ എവിടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം നന്ദിനി നന്ദിനി എവിടെ എന്ന് പറഞ്ഞിങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നന്ദിനിയെ കാണുന്നില്ല. നന്ദിനി എന്താ ഉണ്ടായതെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ മൊത്തത്തിൽ വീട് മൊത്തത്തിൽ തിരയാണ്. അടുക്കളയിൽ പോട്ടെ, മേലത്തെ റൂമിൽ പോട്ടെ, പിറകു വശത്ത് പോട്ടെ, മുൻവശത്ത് പോട്ടെ എന്നൊക്കെ പറയുമ്പോഴും നന്ദിനിയെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ഇവിടെ പൂജാരി പറയുകയാണ്, അതായത് ആ സ്വാമിജി പറയുകയാണ്, മുഹൂർത്തം തെറ്റി തുടങ്ങുന്നു, എന്തായാലും താലികെട്ടിൻ്റെ സമയം കഴിഞ്ഞു തുടങ്ങുന്നു, ഇനി അധികം നിമിഷങ്ങളില്ല, നല്ലൊരു മുഹൂർത്തമായിരുന്നു. അപ്പോൾ പത്മ ചെറിയൊരു പുഞ്ചിരിയോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഉമയമ്മാദേവി പറയുകയാണ്, ഇതെന്തോന്ന് കഷ്ടമാണ്, ഇതെന്തൊരു കഷ്ടമാണ് ഇതൊക്കെ കാണുന്നത്, ഇതൊക്കെ വലിയൊരു കഷ്ടമാണ് കേട്ടോ. കാരണം ഈ താലികെട്ടിൻ്റെ സമയത്ത് ഈ കൊച്ച് എങ്ങോട്ടാണ് പോയത്, എന്ത് നല്ല സ്വഭാവമുള്ള കൊച്ചാണ്, പക്ഷേ ഈ കൊച്ചെന്താ എന്ത് പണിയാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, എന്തോന്ന് പണിയാണ് ഈ കൊച്ചിൻ്റെ കയ്യിൽ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുമോ? അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രജ പറയാണ്, അവളുടെ സ്വഭാവമൊക്കെ അങ്ങനെയൊക്കെ തന്നെ, അമ്മ പറഞ്ഞത് പോലെ അവൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്, സമയത്ത് ഒരു നല്ല കാര്യത്തിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സ്വഭാവം ഉണ്ട് എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോഴേക്കും സൂര്യക്ക് നല്ല ടെൻഷനാവാണ്, തൻ്റെ അമ്മയുടെ മുഖംമൂടി അവിടെ വലിച്ചൂരണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ സൂര്യ നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. പിന്നീട് ഇവരുടെ ഒരു കയ്യാല ഉണ്ട്, അതായത് വേസ്റ്റൊക്കെ കൊണ്ട് കൊണ്ടുപോയിടുന്ന ഒരു ഭാഗം, അങ്ങോട്ടേക്ക് സൂര്യ പോവാണ്. അപ്പോൾ ആ കതക് അടച്ചിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ സൂര്യ അത് തള്ളാണ്, അത് തള്ളുമ്പോൾ തുറക്കുന്നില്ല. അപ്പോൾ സൂര്യ അവിടെ നിന്ന് പോരാൻ നോക്കാണ്. അപ്പോൾ ഉടൻ തന്നെ യതീന്ദ്ര വാടായി ടെറസിലേറ്റുണ്ടോ നോക്കട്ടെ. ഇല്ല അച്ഛാ, നന്ദിനി ഇവിടെ എവിടെയോ ഉള്ളതുപോലെ എനിക്ക് എൻ്റെ ഹാർട്ട് ബീറ്റ് തോന്നുന്നു, എനിക്കങ്ങനെ ഒരു ഫീല് തോന്നുന്നു. അപ്പോൾ ഉടൻ തന്നെ നീ എന്താടാ പറയുന്നത്? അതെ, ഈ കയ്യാലയുടെ കതക് ആരാ ഉള്ളിൽ നിന്ന് കുറ്റിയിട്ടിരിക്കുന്നത്? അപ്പോൾ അതിനർത്ഥം എന്താ? നന്ദിനി ഇതിനുള്ളിലുണ്ടല്ലോ. അപ്പോൾ നന്ദിനി അവിടെ നിന്നും ഓടിച്ചതാ. അപ്പോൾ പത്മയാണെങ്കിലോ ഓരോ സമയം കയ്യിലെ ചരട് മാറ്റി കെട്ടുമ്പോഴും അതുപോലെ പൂജ നടക്കുമ്പോഴും ഒക്കെ പത്മയുടെ മുഖം ഇങ്ങനെ മാറി മാറിയാണ് കേട്ടോ. പത്മക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പത്മക്ക് അവിടെ നന്ദിനി നിൽക്കുന്നതേ ഇഷ്ടപ്പെടുന്നില്ല. പത്മ മൊത്തത്തിൽ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്നത് പോലെ പത്മ നിൽക്കുകയാണ്. കണ്ണുരുട്ടി കാണിച്ചൊക്കെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അപ്പോൾ ഉമയമ്മ ദേവിയും അങ്ങോട്ടേക്ക് എത്തുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രജ വിജയ് എല്ലാവരും എത്തുകയാണ്. അങ്ങനെ പത്മയും എത്തുകയാണ് കേട്ടോ. ഇതേ സമയം നന്ദിനി, നീ ഈ ഡോറിലു ഈ നീ ഈ കതകിനുള്ളിൽ ഈ റൂമിലുണ്ട്, നീ മര്യാദക്ക് ഈ ഒരു ഡോറ് തുറന്ന നന്ദിനി. അപ്പോഴും നന്ദിനി മിണ്ടില്ല കേട്ടോ. നന്ദിനി കാണാം ഒരു മുക്കിലിങ്ങനെ ചൂളി പിടിച്ചിരിക്കുന്നു. തന്നെ ആരും കാണാതിരിക്കട്ടെ എന്ന് തന്നെയാണ് കേട്ടോ നന്ദിനി പ്രാർത്ഥിക്കുന്നത്. കാരണം താൻ കാരണം ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവരുത്. ഇവിടെ പത്മ പറഞ്ഞതെന്താ? തനിക്കൊപ്പം താലികെട്ട് നടക്കുന്നത് തനിക്ക് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല എന്ന് പറഞ്ഞ പത്മയുടെ ആ വാക്കുണ്ടല്ലോ, അതിങ്ങനെ ചിന്തിച്ച് പോവാണ്. അങ്ങനെ ഈ സമയം നന്ദിനി, നീ കതക് തുറക്കുന്നുണ്ടോ? അപ്പോഴും തുറക്കുന്നില്ല. എത്ര പറഞ്ഞിട്ടും കതക് തുറക്കുന്നില്ല. ഇത് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം തന്നെ തന്റെ ഉള്ളിൽ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. തനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഈ സമയം തനിക്കിത് വലിയൊരു വേദനയാവുകയാണ്. അപ്പോൾ സൂര്യക്ക് ദേഷ്യം പിടിക്കുകയാണ്. സൂര്യ കതക് ഒരൊറ്റ ചവിട്ടങ്ങ് തുറക്കുകയാണ്. ചവിട്ടിനങ്ങ് കഥ കണ്ട് പൊളിയാണ്. അതോടുകൂടി സൂര്യ ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ നന്ദിനി കാണാൻ അവിടെ ചൂളി പിടിച്ചിരിക്കുന്ന കേട്ടോ. ഇത് കാണുന്ന സൂര്യക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. നന്ദിനി, നീ എന്തോന്ന് പണിയാണ് കാണിച്ചത്? എന്താണ് നീ കാണിക്കുന്നത്? നീ ഇങ്ങനെയൊന്നും ചെയ്തു കൂട്ടരുത് കേട്ടോ. അപ്പം നന്ദിനി ഒന്നും മിണ്ടുന്നില്ല. നന്ദിനി, താലി കെട്ടുന്ന സമയം നിനക്ക് അവിടെ നിന്ന് പോരേണ്ട എന്തിനാ? നിന്നെ ആരെങ്കിലും ഇങ്ങോട്ടേക്ക് മാറ്റിയതാണോ? എന്തിനാ നീ അത് ചെയ്തത് എന്നൊക്കെ നന്ദിനിയോട് ചോദിക്കുമ്പോൾ നന്ദിനി ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ പത്മ അങ്ങനെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. ഈശ്വര, ഇവരുടെ മുന്നിൽ ഞാൻ ഗസ്റ്റായി വിളിച്ചവൾ എനിക്ക് തന്നെ പാരയാവുന്ന അവസ്ഥയാണല്ലോ എന്ന ലെവലിലാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ ഈ സമയം ശരിക്കും ദേഷ്യം പിടിച്ചിട്ടാണ് പത്മ നിൽക്കുന്നത്. അങ്ങനെ പത്മക്കാണെങ്കിലോ വാ തുറന്ന് നാല് വാക്ക് പറയുന്നുണ്ട്. പക്ഷെ അതിനും താൻ വിളിച്ച ഗസ്റ്റ് തന്നെ തനിക്ക് തന്നെ ഭാര്യയായിരിക്കില്ലേ? അപ്പോൾ താൻ എന്താ പറയുക? തനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. അങ്ങനെ ആ ഒരു ലെവലിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം പത്മ ഇങ്ങനെ നിൽക്കുമ്പോൾ ഉമയമ്മ ദേവി പറയണ, മോളെ, നിന്റെ ഓരോ കാട്ടിക്കൂട്ടലുകൾ കണ്ട് ഞാൻ വല്ലാതെ നിന്നെ എന്താ പറയണ്ടേ, വല്ലാതെ അങ്ങ് അഭിനന്ദിക്കണമെന്ന് എനിക്കൊക്കെ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിന്റെ ഈ പ്രവൃത്തി എന്നെ വല്ലാതെ വെറുപ്പിച്ചു. എന്തിനാ മോളെ നീ ഈ താലികെട്ട് സമയത്ത് ഇവിടെ നിന്നും പോയത്? എനിക്ക് മനസ്സിലായി നീ പത്മയെ പേടിച്ചാണ്. അമ്മായിമ്മയും മരുമകളും പല പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ വലുതി എങ്ങനെ വലുതാക്കണോ? എന്താടോ പത്മ ഇതൊക്കെ? പത്മ എന്തിനാണ് ഇവളെ ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്? അതിന്റെ ആവശ്യം എന്താ എന്നും പത്മയുടെ നേർക്ക് ഉമയമ്മ ദേവി എടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഞാനെന്ത് പറയാനാ? അപ്പോഴേക്കും സൂര്യക്ക് ദേഷ്യം പിടിക്കുകയാണ്. സൂര്യ പറയാണ്, നന്ദിനി നീ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? എന്റെ കൂടെ ഇങ്ങ് വന്നേ. നന്ദിനി നീ ഇങ്ങനെ നിൽക്കാതെ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയെ കൊണ്ടുപോയിട്ട് ഇനി എന്തായാലും മുഹൂർത്തം തെറ്റാൻ പാടില്ല. അപ്പോഴേക്കും യതീന്ദ്രൻ പറയാണ്, ശരിയാണ്, മുഹൂർത്തം തെറ്റാൻ പാടില്ല, വിവാഹം പെട്ടെന്ന് താലികെട്ട് പെട്ടെന്ന് നടക്കട്ടെ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ വാക്കുകളങ്ങ് കേൾക്കുമ്പോൾ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല പത്മക്ക്. പത്മ ഇങ്ങനെ ചിന്തിക്കുന്നത്, ഈശ്വരാ, എന്റെ താലി കെട്ടിയതുപോലെ എന്റെ മുന്നിൽ വെച്ച് അവൾ എന്റെ അതേ സ്ഥാനത്തോട്ട് എത്തുന്നു എന്നാ ലെവലാണ് കേട്ടോ പത്മ നിൽക്കുന്നത്. അപ്പോൾ ഇന്ദ്രജയാണെങ്കിൽ ഇങ്ങനെ പിറുപിറ പറയാം, അമ്മ അപ്പം എന്തായി, ഞാൻ പറഞ്ഞില്ലേ അവൾ അമ്മയുടെ അതേ സ്ഥാനത്തോട്ട് അവൾ എത്തില്ലേ, നമ്മൾ രണ്ടുപേരും ഞാൻ അപ്പോഴും പറഞ്ഞതാണ് ഞാൻ ഈ സുമംഗലി പൂജയിൽ ഇല്ലെന്ന്, ഇപ്പം എന്തായി? അപ്പോൾ ഉമയമ്മ ദേവി സൂര്യയോട് പറയണ, സൂര്യ നീ എന്താണ് ഈ നിൽക്കുന്നത്, എല്ലാവരും ഈ താലികെട്ട് നടത്തട്ടെ. അപ്പോഴാണ് യതീന്ദ്രൻ പറയുന്നത്, എന്റെ മക മകളുടെ വിവാഹം, അതായത് എന്റെ മകന്റെ വിവാഹം അന്ന് ഇവൻ, അപ്പോഴേക്കും സൂര്യ പറയണ ഞാൻ പറയാം അച്ഛാ, കാരണം അന്ന് ഞാൻ നന്ദിനിയുടെ കഴുത്തിൽ താലി കെട്ടി, അതൊരു കഥയാണ്, ആ കഥയിപ്പോൾ എന്തായാലും ഞാനിവിടെ പറയുന്നില്ല. അപ്പം പത്മക്ക് പേടി വരികയാണ്, തന്റെ അമ്മയോട് പ്രതികാരം ചെയ്യാനാണ് കെട്ടിയെന്ന് ഉമയമ്മ ദേവിയോട് പറയുമെന്നുള്ള പേടി വരികയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യ പറയണേ, അന്ന് ഞാൻ വേറൊരു പെൺകുട്ടിയുടെ കഴുത്തിലാണ് താലി കെട്ടാൻ വിചാരിച്ചത്, പക്ഷേ എനിക്ക് പിന്നീട് നന്ദിനിയുടെ കഴുത്തിലാണ് താലി കെട്ടേണ്ടത് എന്ന് തോന്നി. പക്ഷെ ആ നിമിഷം നന്ദിനി എനിക്ക് ഒന്നുമല്ലായും ഒന്നും ഉണ്ടായിരുന്നില്ല, ചില പ്രശ്നങ്ങൾ കൊണ്ട് പ്രതികാരത്തിന് കെട്ടിയതാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ മനസ്സും ശരീരവും മന ഇതായി ഞാൻ നന്ദിനിയുടെ കഴുത്തിൽ താലി കെട്ടുകയാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ മേമാദേവി പറയണേ, ഓ അങ്ങനെയാണോ, എങ്കിൽ ഈ താലി കെട്ട് നല്ല ദൃഢതയുള്ളത് തന്നെയാവണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും മംഗളപ്പൂക്കൾ എടുത്തേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും മംഗളപ്പൂക്കളുടെ കയ്യിൽ കൊടുന്നു കൊടുക്കാനുണ്ട്. അപ്പം ഇന്ദ്രജ എടുക്കില്ല. അപ്പോൾ എന്താ ഇന്ദ്രജെ നിനക്കിത് എടുക്കാൻ മടിയുണ്ടോ എന്ന് ഉമയമ്മ ദേവി ചോദിക്കുമ്പോൾ അവിടെ എടുക്ക എടുക്കുക തന്നെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ പത്മ എടുക്കില്ല. പത്മയെ കൊണ്ട് ഉമയമ്മ ദേവി എടുക്കുകയാണ്, അമ്മായിമ്മയും മരുമകളുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ഇതെടുക്ക പത്മേ, അത് പിന്നീടാവാം എന്ന് പറഞ്ഞിട്ട് നിന്റെ മകന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മഹാലക്ഷ്മി വന്നു കയറുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യല്ലേ, നീ അങ്ങനെയല്ലേ ചിന്തിക്കേണ്ട പത്മേ എന്നൊക്കെ പറഞ്ഞ് താനാ ആ ഒരു സംഭവം, അതായത് ആ മംഗളപ്പൂക്കൾ എടുക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ മുഹൂർത്തമായി താലികെട്ട് നടക്കണേ. അടിപൊളിയായി താലി കെട്ടുമ്പോൾ പത്മക്കാണ് ഈശ്വരാ എന്താ ചെയ്യുക, താനിത് താൻ ഇതിന് ദൃക്സാക്ഷിയായില്ലേ എന്നുള്ള ആ സാക്ഷിയായി നിൽക്കേണ്ടി വന്നില്ലേ എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും മംഗളപ്പൂക്കൾ മനസ്സറിഞ്ഞ് പത്മ നന്ദിനിയുടെയും സൂര്യയുടെയും ദേഹത്തോടുമ്പോൾ പത്മ ഇടുന്നില്ല. ഉടൻ തന്നെ ഉമയമ്മാദേവി ചോദിക്കുക, എന്താ പത്മ നീ മംഗളപ്പൂക്കൾ കയ്യിൽ വെച്ചിരിക്കുന്നത്, അവരെ അനുഗ്രഹിക്കുക, ഒരമ്മയായ നീയല്ല അത് ചെയ്യേണ്ടത്. അങ്ങനെ ഉമയമ്മ ദേവി വരച്ച വരയിൽ പത്മയെ നിർത്തുകയാണ് കേട്ടോ. പത്മക്ക് ഒരു കളികളും ഉമയമ്മാദേവിയുടെ മുന്നിൽ നടത്താൻ പറ്റാതെ പോവുകയാണ്. അങ്ങനെ പത്മ ആകെ നാണം കെട്ട് അവർക്ക് അനുഗ്രഹമൊക്കെ കൊടുക്കണം. അങ്ങനെ നല്ല ഭംഗിയായി തന്നെ തന്റെ താലികെട്ട് നടക്കുകയാണ്. സൂര്യ സൂര്യക്ക് വലിയ സന്തോഷമാവാണ്.
എന്നാൽ ഈ സമയം യതീന്ദ്രനാണെങ്കിലും താൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച അതേ ഒരു താലികെട്ട് തന്റെ മകന് കിട്ടിയല്ലോ എന്ന ആ ഒരു സന്തോഷത്തിൽ സൂര്യ സൂര്യയെയും നന്ദിനിയെയും മനസ്സുകൊണ്ട് ഇങ്ങനെ അനുഗ്രഹിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉമയമ്മ ദേവി നാളെ പത്മയെ പത്മയുടെ ആ മുഖംമൂടി ഉണ്ടല്ലോ അതങ്ങ് വലിച്ചു ഊരുന്ന ആ കിടുക്കൻ സീനാണ്. ഇങ്ങനെ ഒരു വൃത്തികെട്ട സ്വഭാവം തന്നിലുണ്ടോ എന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാതെ പറയുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ. അപ്പോൾ ആരും കാണാൻ മറക്കരുത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നാളെ വരുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ മറ്റന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഇന്ന് കുറച്ച് ഭാഗം ഞാൻ നാളെ വരുന്ന എപ്പിസോഡിന്റെ കുറച്ച് ഭാഗം ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.